മോനാണ് ഗൾഫുകാരൻ ജമാല്. വന്നിട്ട് ആകെ നാലഞ്ച് ദിവസമായിട്ടേ ഉള്ളൂ. സുന്ദരനും സുമുഖനുമാണ്. അസീസിക്കാന്റെ ഭാര്യ സഫിയാത്താന്റെ അഭിപ്രായം ഇത്തവണയെങ്കിലും മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, തനിക്കൊരു തുണ വേണമെന്നാണ്. അസീസിക്കാക്ക് രണ്ട് മക്കളാണ്. മൂത്തവൾ സൽമ, കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി ഭർത്താവിന്റെ വീട്ടിലാണ്. രണ്ടാമത്തവനാണ് നമ്മുടെ ജമാൽ. ഗൾഫിൽ നിന്ന് വന്നതല്ലേ, നമ്മുടെ ജമാലിന്റെ ഉമ്മ സഫിയാത്താന്റെ വീട്ടുകാരൊക്കെ അവനെ കാണാൻ വരുന്നുണ്ട്. ഇതറിഞ്ഞപ്പോൾ സഫിയത്ത പറഞ്ഞു, ആ മോനെ, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ഷാജഹാനിക്കാന്റെ കടയിൽ നല്ല ചൂടുള്ള പൊറോട്ടയും ബീഫും കിട്ടും. അതുപോലെ തന്നെ കുറച്ച് എണ്ണക്കടിയും വാങ്ങിക്കോ, നല്ല പഴംപൊരിയും.